നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തൊടുപുഴയിലെ ഷീല സണ്ണിയുടെ വ്യാജ ലഹരി കേസ് എല്ലാവരും ഇതിനോടകം തന്നെ അറിഞ്ഞ വസ്തുതയാണ്. ഇതിൽ ഷീല സണ്ണിക്ക് എതിരായി നിന്നത്, ഷീല സണ്ണിയെ കുടുക്കുന്നതിന് വേണ്ടി തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരുന്നത് ഷീല സണ്ണിയുടെ മകനും മരുമകളുമാണെന്നതാണ് ഞെട്ടിക്കുന്ന സത്യം. മരുമകളുടെ അനിയത്തി ബാംഗ്ലൂരിൽ താമസിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ നിന്നും ലഭിക്കാവുന്ന മയക്കുമരുന്ന് രൂപത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഷീല സണ്ണിയെ കുടുക്കുന്നതിന് വേണ്ടി ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊന്നും അറിയാതെ സ്വന്തം മകളെ പോലെ സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു ഷീല സണ്ണി. മരുമകളായിട്ടല്ല, സ്വന്തം മകളായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. മകനെയും മരുമകളെയുമൊക്കെ അത്രത്തോളം സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു ഷീല സണ്ണി. പക്ഷേ ഷീല സണ്ണിയോട് എന്തെല്ലാമോ ഒക്കെയുള്ള മരുമകളുടെ വൈരാഗ്യവും വിദ്വേഷവുമാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് അവരെ കൊണ്ടു ചെന്നെത്തിച്ചത്. ഒരു മകളും മരുമകനും കൂടി ഷീല സണ്ണിക്കുണ്ട്. ഇവർ തൊടുപുഴയിൽ ഒരു ബ്യൂട്ടി പാർലർ നടത്തി വരികയായിരുന്നു. വളരെയധികം സൗകര്യങ്ങളോടുകൂടി എല്ലാവിധ സജ്ജീകരണങ്ങളോടുകൂടിയും പ്രവർത്തിച്ചു വന്ന ഒരു ബ്യൂട്ടി പാർലറായിരുന്നു. അനേകം സൗഹൃദങ്ങൾ അതിലുണ്ടായിരുന്നു. അതിൽ നിന്നും നല്ലൊരു വരുമാനം കണ്ടെത്തുന്നതിന് ഷീല സണ്ണിക്ക് കഴിയുന്നുമുണ്ടായിരുന്നു. കാരണം സാമ്പത്തികമായിട്ട് കുറച്ച് ബാധ്യതകളുണ്ടായിരുന്നത് കൊണ്ട് തന്നെ സാമ്പത്തിക ബാധ്യത തീർക്കുന്നതിനായി തുടങ്ങിയ സംരംഭമായിരുന്നു ഒരു ബ്യൂട്ടി പാർലർ. ഇത്രയധികം കഷ്ടപ്പെട്ട് കെട്ടിപ്പടുത്തു കൊണ്ടുവന്ന ഈ ഒരു ബ്യൂട്ടി പാർലറിനെ തകർക്കുന്നതിനും തന്റെ വരുമാനം ഇല്ലായ്മ ചെയ്യുന്നതിനും മറ്റ് വ്യക്തിപരമായിട്ടുള്ള ചില വൈരാഗ്യങ്ങൾക്ക് പിന്നാലെയാണോ ഈ മക്കൾ ഇങ്ങനെ ചെയ്തതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഷീല സണ്ണി സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യങ്ങളല്ല ഇത്. എന്നിരുന്നാലും കേസിന്റെ അന്വേഷണങ്ങൾ മുൻപോട്ട് നീങ്ങവേ മനസ്സിലായി, മരുമകളുടെ അനിയത്തിയുടെ കൂട്ടുകാരൻ നാരായണദാസ് ഭവനത്തിൽ വന്നിരുന്നതും ഇവരായിരിക്കാം ഈ ഇത്തരത്തിലുള്ള സ്റ്റാമ്പ് തന്റെ ബാഗിനുള്ളിൽ വച്ചതെന്ന് കണ്ടെത്താനും സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന് പോലീസുകാരോട് അറിയിക്കുകയുണ്ടായി. എന്നിരുന്നാലും എക്സൈസുകാർക്ക് ഇതിൽ നല്ലൊരു പങ്കുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. എക്സൈസുകാർക്ക് ലഹരികൾ കണ്ടാൽ തിരിച്ചറിയത്തില്ലേ? വ്യാജ ലഹരിയുടെ പേരിൽ ഈ ഷീല സണ്ണി ജയിലിൽ കിടന്നത് 72 ദിവസമാണ്. ഇത്രയും ദിവസം ഇവർ മനോവ്യത അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം നിരപരാധിയായ ഒരു വ്യക്തിയാണ്. നാട്ടുകാരും സമൂഹവും സ്വന്തക്കാരുമൊക്കെ ഒരു കേസുണ്ടായാൽ തന്നെ കാണുന്നത് ഏത് രൂപത്തിലാണെന്ന് ഷീല സണ്ണിക്കും നന്നായിട്ടറിയാം. സ്വന്തക്കാരും ബന്ധുക്കാരുമൊക്കെ തന്നെ കുറ്റക്കാരിയെന്ന് ആരോപിക്കുമ്പോഴും ഷീല സണ്ണിക്ക് തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസത്തിലായിരുന്നു ജയിലിൽ കഴിഞ്ഞുകൊണ്ടിരുന്നത്.
എന്നാലും സ്വന്തം ഭവനത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ തനിക്ക് പിന്നിൽ നിന്നും ഇത്ര വലിയൊരു അടി കിട്ടുമെന്ന് ഷീല സണ്ണി വിചാരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറ്റ ആരോപിതരായ മരുമകളും സ്വന്തം മകനുമൊന്നും തന്നെ കാണുന്നതിനോ തന്നെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിനോ വരികയുണ്ടായില്ല. ഭർത്താവിൻ്റെയും മകളുടെയും മരുമകൻ്റെയുമൊക്കെ ശ്രമഫലമായിട്ടാണ് തനിക്ക് ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ സാധിച്ചതെന്ന് ഷീല സണ്ണി പറയുകയുണ്ടായി. ഒന്ന് ഓർത്തു നോക്കിയാൽ എത്രമാത്രം ദാരുണമാണ് ഇത്തരം സംഭവങ്ങൾ. കാരണം സ്വന്തം ഭവനത്തിലുള്ള അപ്പനെയും അമ്മയെയുമൊക്കെ കൊലയ്ക്ക് കൊടുക്കുന്ന രീതിയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷീല സണ്ണിയുടെ മരുമകളും ഇത്ര ചെറുപ്പക്കാരിയല്ലേ, എന്തുകൊണ്ട് ഇത്തരത്തിൽ ചിന്തിക്കുന്നു? മരുമകൾ തെറ്റായ രീതിയിൽ ചിന്തിച്ചാലും മകന് തിരുത്തിക്കൊണ്ട് വരാവുന്നതല്ലേ ഉള്ളൂ. മകൻ ഭാര്യയെ പേടിച്ചുകൊണ്ടാണോ ഇത്തരത്തിലൊക്കെ ചെയ്യുവാൻ കൂട്ടു നിൽക്കുന്നത്? എന്നാലും വളരെ ദാരുണമായി പോയി. ഷീല സണ്ണിക്ക് 72 ദിവസം ജയിലിൽ കിടന്ന ഓരോ ദിവസവും വളരെ ഭീതിയോടുകൂടിയായിരുന്നു എന്നാണ് ഓർത്തെടുക്കുന്നത്. പല ഘട്ടങ്ങളിലും ആത്മഹത്യ ചെയ്താലോ എന്ന് പോലും ആലോചിച്ചിട്ടുണ്ട്. കാരണം ബന്ധുക്കൾ തന്നെ തങ്ങളെ ഒറ്റപ്പെടുത്തും, സ്വന്തക്കാർ, അയൽക്കാർ, കൂട്ടുകാർ എല്ലാവരും തങ്ങളെ ഒറ്റപ്പെടുത്തുമല്ലോ എന്നുള്ള ഭീതിയിൽ ആത്മഹത്യ ചെയ്താലോ എന്നാലോചിച്ചു. പിന്നീട് ഷീല സണ്ണി വിചാരിച്ചു, തനിക്ക് തൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടതുണ്ട്. താൻ തെറ്റുകാരിയല്ല, താൻ ലഹരി ഉപയോഗിക്കുന്ന ആളല്ല, അത് വിൽക്കുന്ന ആളുമല്ല. സ്വന്തം ബാഗിൽ നിന്നും ഇത്തരത്തിൽ സ്റ്റാമ്പ്, ലഹരിയുള്ള സ്റ്റാമ്പ് കണ്ടെടുക്കണമെങ്കിൽ അത് ഭവനത്തിലുള്ള അത്രയും അടുപ്പമുള്ള ആരെങ്കിലും ആയിരിക്കാം എന്നുള്ള നിഗമനത്തിലാണ് അന്വേഷണം സംബന്ധമായി അവസാനം മരുമകളുടെ അനിയത്തിയുടെ കൂട്ടുകാരനാണെന്ന് തെളിഞ്ഞത്. എന്തായിരുന്നാലും നീതിയുടെ പോരാട്ടത്തിലായിരുന്നു ഷീല സണ്ണി. ഷീല സണ്ണിയുടെ പോരാട്ടം വിജയം കാണുക തന്നെ ചെയ്തു. എന്നിരുന്നാലും ഈ നാട്ടിൽ നിൽക്കക്കള്ളിയില്ലാതെ ഈ നാട്ടിൽ ഒരു സംരംഭമൊന്നും വിജയിക്കില്ലെന്നുള്ള നല്ല ബോധ്യമുള്ളതുകൊണ്ട് തന്നെ ഷീല സണ്ണി കേരളത്തിൽ നിന്നും ചെന്നൈയിലേക്ക് കുടിയേറി അവിടെ ബ്യൂട്ടി പാർലർ നടത്തി വരികയാണ്. എങ്കിലും സന്മനസ്സുള്ള കുറച്ച് മനുഷ്യർ ചേർന്ന് ഷീല സണ്ണി ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരു ബ്യൂട്ടി പാർലറൊക്കെ ഇട്ടുകൊടുത്തു. എങ്കിലും അത് വിജയിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഒരു കേസിൽ ഉൾപ്പെട്ട് കഴിഞ്ഞ് ആളുകൾ കാണുന്നത് അത്തരത്തിലായിരിക്കും. തൻ്റെ ബ്യൂട്ടി പാർലറിലേക്ക് ആരും കടന്നു വരുന്നില്ലെന്നുള്ള വ്യാകുലം ഷീല സണ്ണിക്കുണ്ടായിരുന്നു. കാരണം ഷീല സണ്ണിക്ക് സാമ്പത്തിക ബാധ്യത തീർക്കാനായിരുന്നു ഇത്തരം സംരംഭം. സാമ്പത്തികമായിട്ട് മെച്ചപ്പെടാൻ കഴിയുന്നില്ലാത്തത് കൊണ്ട് തന്നെ ഷീല സണ്ണി ചെന്നൈയിലേക്ക് മാറി താമസിക്കുന്നു. അതൊരു കണക്കിന് ആശ്വാസകരമാണ്. കാരണം ഈ നാട്ടിൽ നിന്നും മാറി നിൽക്കുമ്പോൾ ശരിയായ രീതിയിൽ കേസുകൾ മുന്നോട്ട് നീങ്ങുകയും മകനെയും മരുമകളെയുമൊക്കെ ശരിയായ രീതിയിൽ ചോദ്യം ചെയ്യാനുമൊക്കെ സാധിക്കും. എന്നാൽ ചോദ്യം ചെയ്യലിന് മരുമകൾ റെഡിയായി വന്നു, പക്ഷേ മകൻ അതിനും തയ്യാറായില്ല എന്നാണ് അറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്.